ഇപ്പോൾ പലർക്കും സംശയമുള്ള സംഗതിയാണ് തറാവീഹ് നിസ്കാരത്തിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക. തറാവീഹിൻ്റെത് മാത്രമല്ല, പല നിസ്കാരങ്ങളിലും ദുഹ ആണെങ്കിലും വിത്രാണെങ്കിലും സുന്നത്ത് നോമ്പുകളാണെങ്കിൽ പോലും ചിലപ്പോൾ എങ്ങനെ അതിന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ശരി കൽബിൻ്റെ ഉള്ളിൽ നമ്മൾ മനസ്സിൽ അറബി ആവണം തന്നെ ഇല്ല, നമ്മളെ ഭാഷയിൽ മനസ്സിൽ കരുതലാണ്, വാക്കുകൊണ്ട് പറയൽ വിചാരിക്കലാണ്.
കൽബിലുള്ളത് കാര്യമില്ല. അതെ, കരുതലാണ്, ശരിക്കും വിചാരിക്കലാണ് നിയ്യത്ത്.
വാക്കുകൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ, കൽബിൻ്റെ ഉള്ളിൽ മൊഴിയൽ സുന്നത്തും കരുതൽ നിർബന്ധവും, അങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത് കിതാബിലൊക്കെ അങ്ങനെയാണ് കൽബിയ.
അത്ര നിർബന്ധമാണ്, കൽബിയായ ഫറദിൽപ്പെട്ടതാണ്.
അപ്പോൾ തറാവീഹ് നമ്മളെങ്ങനെ നിയ്യത്ത് വെക്കുക? ഓരോ റക്കായത്തിലും ഓരോ ഈ രണ്ട് റക്കായത്ത് നമ്മൾ സലാം വീട്ടി കഴിഞ്ഞാൽ
നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് ഉസല്ലി സുന്നത്ത തറാഹി റക്അത്തൈനി മുതവജ്ജിഹിൽ ഖിബ്ലത്തി അദാഅൻ മഅൽ ഇമാമി ലില്ലാഹി തആല. അതായത് സുന്നത്താക്കപ്പെട്ട 2 റക്അത്ത് tharaaveeh niskkaram അതായി ഇമാമോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം.
അത് എല്ലാ രണ്ട് റക്കായത്ത് സലാം വീട്ടി പിന്നെ അടുത്ത റക്കായത്ത് നിസ്കരിക്കുമ്പോഴും അങ്ങനെ തന്നെ വെക്കണം.
അങ്ങനെ തന്നെ വെക്കണം, അങ്ങനെ തന്നെ വെക്കണം.
അല്ലാതെ മൊത്തത്തിൽ 20 റക്കായത്തിന് ഒറ്റ നിയ്യത്ത് അത് പറ്റില്ല.
അത് പറ്റൂല, അത് പറ്റൂല.
ഓരോ ഈ രണ്ട് റക്കായത്തുകൾക്കും
കാരണം taravih എന്ന് പറയുന്നത് 20 റക്അത്താണെങ്കിലും അത് ഒറ്റയടിക്ക് നിസ്കരിക്കാൻ പറ്റൂല.
10 സലാം
അതാ 10 സലാം വേണം. അതൊരു സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത് തുടങ്ങുന്നത് അടുത്ത നിസ്കാരമാണ്, ആ നിയ്യത്ത് വേണം.
ആ നിയ്യത്തോടു കൂടെയാണ്, നിയ്യത്തും തക്ബീറോടു കൂടെയാണ്
അപ്പം അതുകൊണ്ടാണ് മറ്റുള്ള നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ സൂറത്തുകൾ എല്ലാ റക്അത്തിലും ഇല്ല. ഈ തറാവീഹിലാണെങ്കിൽ എത്ര 20 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ 20 റക്അത്തിലും ഫാത്തിഹ വേണം, അതോടൊപ്പം സൂറത്തും വേണം എന്നത്.
സൂറത്തും. മറ്റു നിസ്കാരങ്ങളിൽ ഇപ്പോൾ 2 റക്കായത്ത് കഴിഞ്ഞാൽ 3 4 റക്കായത്തുകളിൽ അവിടെ സൂറത്ത് ഓതലില്ല, ഇല്ല.
സൂറത്ത് ഓതലില്ലല്ലോ. കാരണം സൂറത്ത് ഓതണം.
ഇതിലെല്ലാ റക്കായത്തിനും സൂറത്തും വേണം.
അത് ഓരോ റക്അത്ത്, അതായത് 2 റക്അത്ത് വീട്ടി പിന്നെ അടുത്ത റക്അത്ത് നമ്മൾ രണ്ടാമത്തെ റക്അത്ത് നിസ്കരിക്കുമ്പോൾ ആ തുടക്കത്തിൽ നിയ്യത്ത് സെപ്പറേറ്റ് വേണം എന്ന് തന്നെയാണ്.
തറാവീഹ് എന്ന് വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു വിശ്രമമാണ് അല്ലേ?
ഒരു വിശ്രമം.
ഇപ്പോൾ നമ്മൾ മറ്റു ചില മദ്ഹബുകളൊക്കെ ഉണ്ട്, അവർ 2 റക്കായത്ത് 4 റക്കായത്ത് തറാവീഹ് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവർ റെസ്റ്റ് എടുക്കുമായിരുന്നു. ചില ആൾക്കാർ കാബൻ തവാഫ് ചെയ്തൊന്ന് വരും,
മക്കക്കാർ കാബ തവാഫ് ചെയ്യലായിരുന്നു. മറ്റേ 4 റക്അത്ത് കഴിഞ്ഞാൽ പിന്നെ തവാഫ് ചെയ്യും.
ചെയ്യും.
മദീനക്കാർക്ക് അവിടെ തവാഫ് ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഒരു മറ്റുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് ചെയ്യുമായിരുന്നു എന്നാണ്.
നമ്മൾ നമ്മളെ നിസ്കാരം 4 റക്കായത്ത് കഴിഞ്ഞാൽ ചെറിയൊരു സ്വലാത്തും ദിക്റും ചൊല്ലിയിട്ട് ഒരു റെസ്റ്റ് എടുക്കുക എന്നുള്ള അർത്ഥത്തിലൊന്ന് ഇരുന്ന് പിന്നെ പിന്നീട് വീണ്ടും ആരംഭിക്കും.
അപ്പോഴും പ്രാർത്ഥനകളായിട്ട് അതാണ്.
പിന്നെ പരിപൂർണമായിട്ട് 20 റക്കായത്താണ് തറാവീഹ് നിസ്കാരം.
അതെ,
20 റക്കായത്ത്. നമ്മുടെ ഫിഖ്ഹിലെ കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ഉലമാക്കൾ, മദ്ഹബിൻ്റെ ഇമാമുമാർ, പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചത് 20 റക്കായത്താണ് തറാവീഹ്.
20 റക്അത്താണ്.
അതിൽ കുറഞ്ഞ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂലി ഉണ്ടാവുള്ളൂ,
അതിൻ്റെ കൂലി കിട്ടും. തറാവീഹ് പൂർണ്ണമായി നിസ്കരിക്കണമെങ്കിൽ 20 റക്അത്ത് നിസ്കരിക്കണം.
അങ്ങനെ വേണം.
മറ്റു സുന്നത്ത് നിസ്കരിച്ചാൽ കൂലി കിട്ടും, അതിൻ്റെതായ
അപ്പോൾ പല ആൾക്കും സംശയം ഉണ്ടാവും, തറാവിയൊക്കെ 8 നിസ്കരിച്ചാൽ പോരെ, കുറേ ആൾക്കാർ അങ്ങനെ നിസ്കരിക്കുന്നുണ്ടല്ലോ, 8 പോരെ, പിന്നെ 3 റക്കായത്ത് വിത്രും, അങ്ങനെ 11 റക്കായത്ത് പോരെ.
അത്
കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ, ഫിഖ്ഹിൻ്റെ വിഷയങ്ങളിൽ ഫുഖഹാക്കൾ എന്ത് പറഞ്ഞു അല്ലേ, കർമ്മശാസ്ത്രത്തിൽ അവരെന്ത് പറഞ്ഞു എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ
കാരണം നമ്മളിപ്പോൾ ഒരു ഹദീസോ മറ്റോ തെരഞ്ഞ് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
അവർ കൃത്യമായിട്ട് ഹദീസുകളെ പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് മസാല കണ്ടെത്തി കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്.
കണ്ടെത്തിയാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളൊരു taravih നിസ്കരിക്കുന്ന വന്ന ഒരാൾ പള്ളിയിൽ നിന്ന് ഒരു 4 റക്അത്ത് നിസ്കരിച്ചു പോയി, എന്നാൽ തറാവീഹിൽ നിന്ന് 4 റക്അത്ത് നിസ്കരിച്ചു എന്ന് പറയാം. അല്ല taravih നിസ്കരിച്ചു അതിൻ്റെ പ്രതിഫലം ഉണ്ടാവും.
അതിൻ്റെ പ്രതിഫലം ഉണ്ടാവും,
taravih നിസ്കരിച്ചു എന്ന് പറയൽ തല്ല എന്നാണ്, അത് ആവൂല എന്നത്.
പൂർണ്ണാർത്ഥത്തിലാകൂല അല്ലേ? അപ്പം ഹദീസിൻ്റെ വിഷയങ്ങളിൽ പണ്ഡിതന്മാർ പറയുന്ന കാര്യം മുഹദ്ദിസുകളാണ് പറയേണ്ടത്.
അതെ, തീർച്ചയായും
ഖുർആൻ ആയത്തിൻ്റെ വിശദീകരണം പറയേണ്ടത് മുഫസ്സിരീങ്ങളാണ്.
മുഫസ്സിരീങ്ങൾ പറയണം.
എന്നുപോലെ ഫിഖ്ഹ് പറയേണ്ടത് ഫുഖഹാക്കളാണ്.
അല്ല, ഫഖിഹ് ഫുഖഹാക്കളാണ്.
ഫിഖ്ഹിൽ ഫുഖഹാക്കളാണ് പറയേണ്ടത്. അവർ പറയുന്നത് അവരിഷ്ടപ്രകാരമല്ല, അവർ തോന്നിയ മാതിരി അവർ പറയില്ലല്ലോ.
അതെ, അങ്ങനല്ല.
അതുകൊണ്ട് അങ്ങനെ പറയാത്തത് കൊണ്ടാണ് അവർ കൃത്യമായ എവിഡൻസ് തെളിവുകളെ കൊണ്ടാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അവരെ ആളുകൾ
അതെ, അവർ ഒരു കാര്യം പറഞ്ഞിട്ട് കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് അവർ കണ്ടിട്ടുണ്ടാവും, അല്ലാതെ അവർ പറയില്ല.
ഇപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു നമുക്കൊക്കെ അറിയാം 10 ലക്ഷം ഹദീസ് മനപ്പാടുള്ള ആളാണ്
മനപ്പാടുണ്ടായിരുന്നു സനദ് സഹിതം.
സഹിതം. ഇപ്പം നമ്മളെ നാട്ടിലിപ്പോൾ നമ്മളെ അസഹുൽ കുതുബി ബഅദ കിതാബില്ല, അള്ളാഹിൻ്റെ കിതാബുകൾ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രബലമായ ഇസ്ലാമിലെ പ്രമാണയോഗ്യമായ ഗ്രന്ഥം എന്ന് പറയുന്നത് ബുഖാരിയാണ്, സഹീഹുൽ ബുഖാരി.
ബുഖാരിയാണ്.
ആ ബുഖാരിയിൽ തന്നെ ഇന്നിപ്പോൾ നിലവിലുള്ളത് 8000 ഹദീസ് ഇല്ല,
ഇല്ല, ആവർത്തനം കഴിച്ചാൽ തന്നെ വളരെ
7000 ചില്ലാൻ ഹദീസേ ഉള്ളൂ. ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്താണത് അതുണ്ട് തെളിവുണ്ടോ മറ്റുണ്ടോ നമ്മളൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ അവർ ആ വിഷയത്തിൽ 10 ലക്ഷം ഹദീസിലൊക്കെ മനപ്പാടുള്ള ആൾക്കാർ ആ വിഷയത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളതാ സ്വീകരിക്കേണ്ടത്.
അത് മതി.
ഇപ്പോൾ 7000 ഹദീസ് എന്ന് പറയുമ്പോൾ 9,93,000 ഹദീസ് നിലവിൽ നമ്മൾ ഇല്ല എന്നുള്ള അർത്ഥം.
ഇല്ല, അതെ
ഓരോ ഹദീസ് കണ്ടിട്ടാണ് എന്താണത് തെളിവ് പറയുന്നത്.
അതെ.
നമ്മളാ 20 റക്അത്ത് നിസ്കരിക്കേണ്ടത്.